അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം നമ്മൾ മുസ്ലിം ആയിരിക്കുക എന്നുള്ളതാണ് ഷിർക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിന് കൊടുക്കേണ്ട ഇബാദത്തുകളിൽ ഏതെങ്കിലും ഒന്ന് വളരെ ചെറുതായിട്ട് ആളുകൾ മനസ്സിലാക്കുന്ന പല കാര്യങ്ങളുമുണ്ട് അതൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇബാദത്തുകൾ മുഴുവൻ അത് ബാത്തിലായി പോകും അതുകൊണ്ടാണ് അള്ളാഹു വളരെ കൃത്യമായി ഖുറാനിൽ പറഞ്ഞിട്ടുള്ളത് അവർ ചെയ്തു വെച്ച അമലുകൾക്ക് നേരെ പരലോകത്ത് വെച്ച് നാം തിരിയുന്നതായിരിക്കും എന്നിട്ട് ചിതറിയ ധൂളികൾ പോലെ അള്ളാഹു സുബാനഹുഹത്താൽ അതിനാക്കി കളയും എന്നാണ് പറഞ്ഞിട്ടുള്ളത് അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ് ഒരാൾ മുസ്ലിം ആയിരിക്കുക അയാൾ അമലുകൾ സ്വീകരിക്കാൻ അയാൾക്ക് അയാൾ ഷിർക്കില്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളിൽ നിന്നും അയാൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഒന്ന് വലിയ ഷിർക്ക് ഒന്നും തന്നെ അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല വലിയ ഷിർക്ക് കഴിഞ്ഞാൽ നീ ചെയ്യുന്ന സംസ്കാരത്തിലില്ലെങ്കിലും ശരി നീ ഏതെങ്കിലും ഒരു ജീവിതത്തിൽ ഇപാദത്തുകളിൽ എവിടെയെങ്കിലുമൊക്കെ ഷിർക്ക് സംഭവിച്ചിട്ടുണ്ടോ എങ്കിൽ നിന്റെ മുഴുവൻ ഇബാദത്തുകളും ബാത്തിലായി പോകുന്നതായിരിക്കും ഉദാഹരണത്തിന് ഒരാൾ നിസ്കരിക്കുന്നുണ്ട് അത് അള്ളാഹുക്ക് വേണ്ടിയിട്ടാണ് നോമ്പെടുക്കുന്നുണ്ട് റമലാനൻ അള്ളാഹ്ക്ക് വേണ്ടി തന്നെയാണ് ജക്കാത്ത് കൊടുക്കുന്നുണ്ട് അള്ളാഹുവിൻ്റെ പ്രതിഫലം ഉദ്ദേശിച്ച് മാത്രമാണ് അള്ളാഹു പറഞ്ഞതുപോലെ തന്നെയാണ് കൊടുക്കുന്നത് ഹജ്ജ് ചെയ്യുന്നുണ്ട് അള്ളാഹു ഉസ്മാനവത്തല പറഞ്ഞതുപോലെ തന്നെയാണ് പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസം വരുമ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴേക്ക് അവർ അള്ളാഹു അല്ലാത്ത ആളുകളോട് തേടുകയാണെങ്കിൽ അവർക്ക് എന്നെ കേൾക്കാൻ സാധിക്കും അവർക്ക് എൻ്റെ പ്രാർത്ഥനകൾ ഉത്തരം ചെയ്യാൻ സാധിക്കും അള്ളാഹു അവർക്ക് അങ്ങനെ കഴിവ് കൊടുത്തിട്ടുണ്ട് അവരിലേക്ക് ഞാൻ തേടിയാൽ അവർ അള്ളാഹുവിനോട് എനിക്ക് വേണ്ടി ശുപാർശ ചെയ്യും എന്ത് ന്യായങ്ങൾ പറഞ്ഞിട്ടാണെങ്കിലും ശരി അള്ളാഹ് കൊടുത്താൽ ഒരു കാര്യം ഇബാദത്താകുമെങ്കിൽ അത് മറ്റൊരാൾക്ക് നൽകി കഴിഞ്ഞാൽ അത് അവർക്കുള്ള ഇബാധത്തായി തീരുകയും നമ്മുടെ അമലുകൾ മുഴുവനും പൊളിച്ചു തീരുന്ന ഷിർക്കായി അള്ളാഹു സുഹാനഹൂവത്താലത് അവിടെ രേഖപ്പെടുത്തുകയും ചെയ്യും കാരണം അവർ അള്ളാഹു സുഹാനഹൂവത്താലുക്ക് മാത്രം നൽകേണ്ട കാര്യം അത് മറ്റൊരാൾക്ക് നൽകിയിരിക്കുക അതുകൊണ്ട് നിസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ നിസ്കാരത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട നമ്മുടെ ജീവിതത്തിൽ ചുർക്ക് സംഭവിക്കുന്ന ഒരു മേഖല ഉണ്ടാകാൻ പാടില്ല നമ്മുടെ പ്രാർത്ഥനകൾ മുഴുവൻ ഇരിക്കണം നമ്മുടെ സഹായ നേട്ടങ്ങൾ ഏതവസ്ഥയിലും ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണെങ്കിലും ശരി എളുപ്പമുള്ള അവസ്ഥയിലാണെങ്കിലും ശരി അള്ളാഹായിരിക്കണം ഇബാദത്തുകൾ മുഴുവനും അള്ളാഹായിരിക്കണം നമ്മുടെ പര പരമേൽപ്പിക്കൽ അള്ളാഹുരായിരിക്കണം നമ്മൾ പേടിക്കുകയും ബേജാറൊക്കെ ചെയ്യുന്നത് അത് അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് അള്ളാഹു അല്ലാത്ത ആളുകൾ ഭയപ്പെടുകയോ അള്ളാഹു അല്ലാത്ത ആളുകളിൽ നിന്ന് എന്തെങ്കിലും ഉപകാരപദ്രവങ്ങൾ പ്രതീക്ഷിക്കുക ഒരു മുസ്ലിം ചെയ്യേണ്ടതില്ല അള്ളാഹുവിൽ പരമേൽപ്പിക്കുക അള്ളാഹുവിനോട് മാത്രം സഹായം തേടുക ഇതാണ് ഒന്നാമത്തെ കാര്യം ഇതില്ല എങ്കിൽ പിന്നെ നിസ്കാരത്തിൻ്റെ മസലകൾ പഠിക്കുന്നതുകൊണ്ട് യാതൊരു കാര്യമില്ല ഒരാൾക്ക് തൊഹീദിനെ കുറിച്ച് അറിയില്ല എന്നാൽ തഹാറത്തിൻ്റെ മസലകൾ അയാൾക്കറിയാം ഗുധുവിനെക്കുറിച്ചിട്ടറിയാം അറിയാം അങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചും വലിയ രീതിയിൽ സംസാരിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് നാട്ടിലുണ്ട് പക്ഷേ തൊഹീദിൻ്റെ കാര്യത്തെക്കുറിച്ച് ചോദിച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നും അറിയില്ല അള്ളാഹുവിൽ മാത്രമേ ഇതൊക്കെ നൽകാവൂ എന്ന കാര്യത്തെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല യാതൊരു ധാരണയും ഇല്ല എന്നുള്ളതല്ല അതിനപ്പുറത്തേക്ക് ഇങ്ങനെയൊക്കെ അള്ളാഹുവിൽ പങ്കു ചേർത്താലേ ഒരാൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അറിവില്ലായ്മയുടെ എത്തിയിരിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ വിചാരിച്ചു പോയിരിക്കുന്നത് ഇങ്ങനെ ഖബറിങ്ങലൊക്കെ പോകണം അല്ലേ പല ദീനിയാണ് ആളുകളൊക്കെ കരുതുന്ന ആളുകളിൽ പലരും ഇങ്ങനെയാണ് പല മതത്തിന്റെ ആളുകളാണ് ദീനിന്റെ ആളുകളാണ് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന പലരും ആളുകൾ മനസ്സിലാക്കിയിരിക്കുന്നത് അവരിങ്ങനെ ഖബറിന്റെ അടുക്കിലേക്ക് പോകുന്നു ആ ഖബറിലെ ഖബറാളിയോട് തേടുന്നു അവിടെ വിഷമങ്ങൾ പറയുന്നു അവിടുത്തെ പറക്കത്ത് കൊണ്ട് പല കാര്യങ്ങൾ ചെയ്യുന്നു ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന മനസ്സിലാക്കുന്ന ആളുകളുണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ രാത്രി മുഴുവൻ എഴുന്നേറ്റ് നിസ്കരിച്ചാലും ശരി പകലെല്ലാ ദിവസവും സുന്നത്ത് നോമ്പുകൾ എടുത്താലും ശരി കിട്ടിയ സമ്പത്തെല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിച്ചാലും ശരി അള്ളാഹുവിൻ്റെ അടുക്കൽ യാതൊരു ഉപകാരവും ഇല്ല എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ വലിയ പ്രയാസമുള്ള കാര്യമാണ് ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് പരലോകത്ത് അള്ളാഹു തലതിലേക്ക് തിരിഞ്ഞു നോക്കുകയില്ല എന്ന് പറഞ്ഞാൽ സഹോദരങ്ങൾ എത്ര വലിയ അബദ്ധമാണ്